ഹായ് ഹലോ, ഇന്നൊരു യാത്രയാണ്. ഈ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് കാത്തിരിക്കുകയാണ്. പക്ഷേ ഞാൻ പോകുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ 5-6 വർഷമായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മളൊരു കാര്യത്തിന് പ്രയത്നിച്ചാൽ അല്ലെങ്കിൽ ക്ഷമയോടെ കാത്തിരുന്നാൽ നമുക്കത് കുറച്ചും കൂടെ നമ്മൾ ഡിസർവ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കുറച്ചും കൂടെ ഒരു അപ്പർ ലെവലിൽ നമുക്കത് കിട്ടും എന്നാണ് എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ് എനിക്ക് തരുന്നത്. എന്തായാലും നല്ലൊരു കാര്യത്തിനാണ്, അല്ലെങ്കിൽ എൻ്റെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒരു വഴിത്തിരിവിലേക്കാണ് ഞാൻ ഈ യാത്ര തുടങ്ങി വയ്ക്കുന്നത്. അതിനോടൊപ്പം തന്നെ എനിക്ക് ചെറിയൊരു ടെൻഷനുണ്ട്. വേറൊന്നുമല്ല, എൻ്റെ ആപ്സിക്ക് ഒരു ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇന്ന് നടക്കാനിരുന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് പോസ്റ്റ്പോൺ ചെയ്തേക്കുവാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു ടെൻഷനാണ്. കാരണം കുറച്ചൊന്ന് ആ ഓപ്പറേഷൻ കഴിഞ്ഞാൽ നമുക്കൊരു ടെൻഷൻ കുറച്ചൊന്ന് ഇതാകും എന്നുള്ളതാണ് അവസ്ഥ. അപ്പോൾ രണ്ടും കൂടെ സന്തോഷവുമുണ്ട് സങ്കടവുമുണ്ട് എന്ന് പറയുന്ന പോലെ ഒരു ടെൻഷൻ, സങ്കടമല്ല ഒരു ടെൻഷൻ, അത് നടന്നില്ലെങ്കിൽ ഇനി എന്തെങ്കിലും പ്രശ്നമാവോ, അല്ലെങ്കിൽ ഇങ്ങനെ നീണ്ടു പോയാൽ എന്തെങ്കിലും പ്രശ്നമാവോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ്റെ പുറത്തുമാണ് ഇതപ്പോൾ എനിക്ക് നാട്ടിൽ നിന്നിങ്ങനെ ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് അല്ലെങ്കിൽ സംസാരിച്ച് നോക്കൂ ഡോക്ടറിനോട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. എന്തായാലും ഞാനിത് എടുക്കുന്നത് 2025 ജൂൺ 26-ാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഇന്നിപ്പോൾ 15-ാം തീയതി 14-ാം തീയതി ആയിട്ടുണ്ട്.
എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ കുറച്ച് ഫ്രീഡം ആയിട്ടിരുന്ന് കുറച്ച് ഫ്രീ ആയിട്ടിരുന്ന് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു ഇങ്ങനൊരു വോയിസ് ഓവറൊക്കെ ചെയ്യാനും ഭയങ്കര തുറന്ന് സംസാരിക്കാനും ഒക്കെ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്. എന്തായാലും നമ്മൾ അബുദാബിയിലോട്ടാണ് പോകുന്നത്. ഞാൻ ഷാർജയിലാണ് താമസിക്കുന്നത്. ഷാർജയിൽ നിന്ന് അബുദാബിയിലോട്ട് പോവുകയാണ്. ഞങ്ങളുടെ വണ്ടി, ഈ വണ്ടി ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. MGയുടെ SZ എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടിയാണ്. എനിക്ക് ഈ കാറുകളെല്ലാം 4 ഡോറുള്ള ഒരു വണ്ടി അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ കാറുകളെ പറ്റിയൊന്നും പേരോ, ചിലരൊക്കെ കണ്ടാൽ ഇത് ഏത് കാറാണ് എന്നൊക്കെ പറയും. എനിക്ക് കണ്ടാലറിയാവുന്നൊരു കാറ് താറ് മാത്രമാണ്. അതല്ല എങ്കിൽ സ്വിഫ്റ്റ്, ഇതുപോലുള്ള വണ്ടികൾ മാത്രമാണ് എനിക്ക് കണ്ടാലറിയുന്ന വണ്ടി. ബാക്കിയൊന്നും ഏകദേശം ഒരേപോലെ ഇരിക്കുന്ന ഒരു വണ്ടികളും എനിക്കറിയില്ല. എന്താണ്, ഏതാണ്, പേരെന്താണ്.
എന്നൊന്നും. പക്ഷേ ഒരു കാലത്ത് ഞാനൊരു വണ്ടിപ്രാന്തിയായിരുന്നു. എനിക്ക് കാറിനോടൊന്നും വലിയ താല്പര്യമില്ല. എനിക്ക് താല്പര്യം മുഴുവനും എനിക്ക് തോന്നുന്നു 2018 മുതൽ 2022 ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ
ബൈക്കുകളുടെ ഒരു അതിശക്തയായ ഒരു ഭ്രാന്ത് എനിക്കുണ്ടായിരുന്നു. എന്തായാലും ഞാൻ സ്ട്രെല്ലിന്റെ വീഡിയോസ് ഒരുപാട് കാണുമായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് തന്നെ ആ സമയത്തിറങ്ങുന്ന എല്ലാ വണ്ടികളെ പറ്റിയിട്ടും എന്താണ് ഏതാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് ഭയങ്കര ക്രേസായിരുന്നു അതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ടും ഒക്കെ. റോഡിലൂടെ ഞാനിങ്ങനെ KSRTC വണ്ടിയുടെ സൈഡ് സീറ്റിലൊക്കെ ഇരുന്ന് പോകുമ്പോൾ റോഡിലൂടെ ആ വണ്ടിയൊക്കെ പോകുമ്പോൾ രോമാഞ്ചിഫിക്കേഷൻ എന്നൊക്കെ പറയുന്ന ലെവലിൽ അത്രയും ഇഷ്ടമായിരുന്നു കേട്ടോ എനിക്ക് ആ ഒരു സമയത്ത് ടൂ വീലർ ഒക്കെ. അതിന് ശേഷം ഞാൻ അതിന് മുമ്പ് തന്നെ എനിക്കൊരു സ്കൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ബൈക്ക് ഓടിക്കണം എന്നൊക്കെ ഭയങ്കരമായൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ എനിക്ക് ബുള്ളറ്റിനോട് വലിയൊരു താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് എനിക്ക് ഡോമിനാർ 400 എന്ന് പറഞ്ഞൊരു വണ്ടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും അതിന് ശേഷം ബുള്ളറ്റ് ഞാൻ ഉപേക്ഷിച്ചിട്ട് അതിന് ശേഷമാണ് ഞാൻ ഈ പറഞ്ഞ പോലെ ടൂ വീലേഴ്സിനോട് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു കമ്പവും അതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹങ്ങളും ഒക്കെ തുടങ്ങിയത്. പിന്നെ സ്ട്രെല്ലിന്റെ അവതരണവും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മുടെ പെട്രോളൊക്കെ അടിച്ചു, അതിന് ശേഷം ഇതാ പോർഷയുടെ വണ്ടി പോകുന്നുണ്ട്. ഞാൻ ഈ വണ്ടികളൊക്കെ കാണുമ്പോൾ ഇരുന്ന് വായി നോക്കുമ്പോൾ എന്റെ കൂടെ ഇരിക്കുന്ന ആളെന്നോട് പറയാറുണ്ട്, ഇതിപ്പോൾ ആരായാലും നോക്കുമ്പോൾ അറിയാം നാട്ടിൽ നിന്ന് ഇപ്പം അവതരിച്ചിട്ടേ ഉള്ളൂ എന്ന് അറിയാമെന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു. ഞാൻ അപ്പോഴാണ് ഇപ്പം നമ്മൾ കണ്ടില്ലേ റെഡ് കാർപ്പറ്റ് പോലെ. ഞാൻ ചോദിച്ചു ഇതെന്താ റെഡ് കാർപ്പറ്റൊക്കെ എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, അത് റെഡ് കാർപ്പറ്റ് അല്ല, നമ്മൾ 80 കിലോമീറ്റർ സ്പീഡിൽ കാൾ കൂടുതൽ ക്രോസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്, അല്ലെങ്കിൽ ഒരു ഇതിന് വേണ്ടിയിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ് എന്നാണ് പുള്ളി എന്നോട് പറഞ്ഞത്. എന്തായാലും എന്നെപ്പോലെ റെഡ് കാർപ്പറ്റ് എന്ന് വിചാരിച്ച മന്ദബുദ്ധികൾ വേറെ ഉണ്ടാവുമോ എന്നെനിക്കറിയില്ല. നമ്മൾ അനുഭവിച്ച് വേണം അറിയാനെന്ന് പറയുന്ന പോലെ ആദ്യം ഇതൊക്കെ സംഭവിക്കും, നിസ്സാരം എന്ന് പറഞ്ഞ് അങ്ങ് തള്ളിക്കളയുക. അല്ലെങ്കിൽ ഓക്കെ, എനിക്ക് എന്റെ മണ്ടത്തരങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതിൽ എനിക്ക് അങ്ങനെ വിഷമമൊന്നും തോന്നാറില്ല. ഒരു പരിധി വരെ കളിയാക്കുന്നതും ഞാൻ ആസ്വദിക്കാറുണ്ട്. എനിക്കത് വലിയ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്റെ കസിൻസിന്റെയും എന്റെ ചേച്ചിയുടെ ഹസ്ബൻഡിന്റെയും ഒക്കെ ഏറ്റവും വലിയ ഒരു ഈ ഊക്ക് വാങ്ങുന്ന ആൾ ഞാനാണ്. എന്തായാലും അബുദാബി എത്താറായി എന്ന് തോന്നുന്നു. ഇത് മണ്ടത്തരമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഏകദേശം കുറേ നേരമായി നമ്മൾ യാത്ര തുടങ്ങിയിട്ട്, ഏകദേശം എല്ലാമൊക്കെ കറക്റ്റ് ആവാറായെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ അപ്പോഴും ഈ നാട്ടിലിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് ഓപ്പറേഷൻ്റെ കാര്യം എന്നൊക്കെ അറിയാൻ. അവിടെ നിന്നും ഇങ്ങനെ ഒരു നല്ലൊരു ഇത് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്, ഇത് സൈഡിൽ കാണുന്നത് മരുഭൂമിയല്ലേ, മരുഭൂമിയിൽ എന്താണ് ഈ പച്ചപ്പെന്ന്. അപ്പോൾ മരുഭൂമി പ്രോപ്പർ മരുഭൂമിയാണത്, പ്രോപ്പർ മരുഭൂമിയല്ല എന്നാ പടച്ചവനെ എന്തൊക്കെയാണ് ഈ പറയുന്നത്. പക്ഷേ മരുഭൂമി എന്ന് പറയുമ്പോൾ ഞാനീ മറ്റേ നമ്മൾ ഇങ്ങനെ കടൽ പോലെ മണൽ കിടക്കുന്നു എന്നൊരു കൺസെപ്റ്റാണല്ലോ. ഞാൻ കണ്ട മരുഭൂമി ഇതാണ്, പച്ചപ്പുള്ള മരുഭൂമിയാണ് ഞാൻ കണ്ട മരുഭൂമി. എന്താ ചെയ്യാം. അപ്പോൾ കൊച്ചി എത്തി എന്ന് പറയുന്ന പോലെ അബുദാബി എത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ നോക്കിയപ്പോൾ എല്ലാ ബിൽഡിങ്ങും ഒരുപോലെ ഇരിക്കുന്നു. ഞാൻ ദുബായിലും ഏകദേശം എല്ലാം ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്തോ എല്ലാം ഒരേപോലെ, സാമ്യം എല്ലാം ഒരേപോലെ ഇരിക്കുന്ന കുറേ ബിൽഡിങ്ങുകൾ. ഇതെന്താ ഇങ്ങനെയെന്ന് എനിക്കറിയില്ല. അത് മാത്രമല്ല, എൻ്റെ കൂടെ ഇരിക്കുന്ന ആൾ ഇത് അബുദാബിയിൽ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഭയങ്കര പേടിയാണ് പുള്ളിക്കാരന്. അബുദാബിയിൽ ഭയങ്കര പ്രശ്നമാണ്, ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല ഡ്രൈവ് ചെയ്യുമ്പോൾ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ദുബായിലുള്ളതിനേക്കാൾ ഒരു കൂടുതൽ പേടി അബുദാബിയിൽ പോകുമ്പോൾ കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മൾ ഏകദേശം നമ്മുടെ സ്ഥലത്തെത്താറായി.
എന്തായാലും നല്ലൊരു കാര്യത്തിനാണ് പോകുന്നത്. അതെന്താണ് എന്നെനിക്ക് നിങ്ങളോട് പറയണമെന്ന് ഭയങ്കരമായ ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ കൊണ്ട് എനിക്കത് നിങ്ങളോട് പറയാൻ കഴിയില്ല. എന്തായാലും ഞാൻ പോകുന്ന സ്ഥലം നിങ്ങളെ കാണിക്കാം. അതെവിടെയാണ് എന്നറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ. ഇതിനകം നമ്മൾ അവിടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു തിരിച്ച് വരുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് ഞാൻ ഭയങ്കരമായിട്ട് അന്തം വിട്ട് നിന്ന് പോയി എന്ന് പറയുന്ന പോലെ എന്ത് സുന്ദരമായിട്ട് അവർ അവരുടെ ആ ഒരു ഓഫീസ് കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്തിരിക്കുന്നു എന്നറിയോ. അതേപോലെ അവിടെ എന്തൊക്കെയോ മെഡൽ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിതിനെപ്പറ്റി ഭയങ്കര ആലങ്കാരികമായിട്ട് സംസാരിക്കാനുള്ള വിജ്ഞാനമില്ലാത്തത് കൊണ്ട് ഞാനത് സംസാരിക്കുന്നില്ല. എന്തായാലും സംഭവം എനിക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു സംഭവത്തിന് വരുവാണെങ്കിൽ നാട്ടിൽ നമ്മൾ അനുഭവിക്കുന്ന ചില ചുറ്റലുകളുണ്ട്, കയറി ഇറങ്ങലുകളുണ്ട്. അതൊന്നും ഇവിടെ നടന്നില്ല. ഞാനിവിടെ ഒരു ഗവൺമെൻറ് ഓഫീസിലാണ് നിൽക്കുന്നത്. അവിടെ നമ്മുടെ നാട്ടിൽ ഒരു ഗവൺമെൻറ് ഓഫീസിൽ വരുമ്പോഴുള്ള ആ ഒരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ ഇവിടെ എല്ലാം സിസ്റ്റമാറ്റിക്കാണ്. അത് തന്നെയായിരിക്കാം അതിൻ്റെ ഒരു മനോഹാരിതയെ. നമുക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ നടക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതായിരിക്കും കാരണം നേരെ വാ നേരെ പോ എന്നൊരു രീതിയിലുള്ള സംഭവമാണ് എങ്കിൽ നമുക്കത് തന്നെയാണ് ബെറ്റർ.
എന്തായാലും എനിക്ക് ആ ഓഫീസ് ഇഷ്ടപ്പെട്ടു, കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. വളരെ മനോഹരമായിരിക്കുന്നു ഓഫീസുകളെല്ലാം. നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചിറങ്ങി. രാവിലെ ഇറങ്ങിയതാണ്. നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും കഴിക്കണം. അതിടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് എനിക്ക് കഴിക്കണം, എനിക്ക് കഴിക്കണം. ഞാൻ യാത്ര പോകുമ്പോൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് നമ്മൾ പോകുന്ന സ്ഥലത്തെ കാഴ്ചകൾ മാത്രമല്ല, അവിടുത്തെ ഫുഡുമാണ്. ഞാനൊരു ഭക്ഷണപ്രേമിയാണ്, അതുകൊണ്ടായിരിക്കാം. എന്തായാലും നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ വേറൊരു സ്ഥലത്തൂടെ പോയിട്ട് പോകാം, വീട്ടിലേക്ക് പോകാം എന്ന് വിചാരിച്ചു. ഏതായിരിക്കും ഈ സ്ഥലം പറയാവോ? അബുദാബിയിൽ തന്നെ ഗ്രാൻഡ് മോസ്കിലോട്ടാണ് നമ്മൾ പോകുന്നത്. ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. ഞാൻ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ ഗ്രാൻഡ് മോസ്കിൽ. ഇതിന് മുമ്പ് ഞാൻ എൻ്റെ ഇത്താടെ കൂടെ വന്നിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു 2016 ആണ് വന്നത്. 10 വർഷത്തെ, ഏകദേശം 10 വർഷമല്ലേ? ആ 10 വർഷത്തെ ഗ്യാപ്പിലാണ് വീണ്ടും എനിക്കിവിടെ വരാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ളത്.
ആസ്വദിച്ചിട്ടുണ്ട് എന്തായാലും. ഇനി ഗ്രാൻഡ് മോസ്കിലെ വിശേഷങ്ങൾ
എന്തായാലും. ഞാൻ നെക്സ്റ്റ് വീഡിയോയിലിടാം. Thank you, bye.